ജസിയആഷിക്ക് ചാനലിലെ ആഷിക്കിന്റെ നിക്കാഹ് കഴിഞ്ഞു. എല്ലാവർക്കും അറിയപ്പെടുന്ന വ്ളോഗേഴ്സായിരുന്നു ജസിയയും ആഷിഖും. ക്യാൻസർ ബാധിച്ച് കഴിഞ്ഞ ഒരു വർഷം മുൻപായിരുന്നു ജസിയ മരണപ്പെട്ടത്. അതിനു പിന്നാലെ ജീവിതത്തിൽ തളരില്ല, ഇനി മുന്നോട്ട് മാത്രം എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ആ തകർച്ചയിലും ആഷിഖ് തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് യൂട്യൂബിലൂടെ എത്തിയിരുന്നത്. മരണത്തിന് ശേഷവും ജസിയയുടെ ഏറ്റവും വലിയ ആഗ്രഹപ്രകാരം അവളുടെ ഉമ്മാക്ക് ആഷിഖ് വീട് നിർമ്മിച്ച് നൽകിയിരുന്നു. ഈ സന്തോഷങ്ങളെല്ലാം ആഷിഖ് സമൂഹ മാധ്യമങ്ങളിലൂടെ അപ്പപ്പോൾ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ആഷിഖിന്റെ ജീവിതത്തിലേക്ക് മറ്റൊരു പെൺകുട്ടി എത്തിയിരിക്കുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞത്. ഇന്നലെ ഇരുവരുടെയും നിക്കാഹ് കഴിഞ്ഞിരിക്കുകയാണ്. ജസിയക്ക് പകരം തസ്ലിയ ആണെങ്കിലും ഇവൾ മറ്റൊരു പെൺകുട്ടിയായി തന്നെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയാണ് എന്നാണ് ആഷിഖ് പങ്കുവച്ചത്. ഇരുവരുടെയും വിവാഹ ജീവിതത്തിൽ നിരവധി പേരാണ് ആശംസകളും പ്രാർത്ഥനകളുമായി എത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.